നമ്മളാ മത്തനൊക്കെ ദേ ഓടിച്ചാടി പോകുന്നുണ്ട്. ഇതിൻ്റെ തുമ്പിൽ ഞാൻ നടന്നു പോയപ്പോൾ ചവിട്ട് കിട്ടി, ഓടിച്ചു കളയാൻ. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഒരു ശിഖരം മുളച്ചു വരുന്നുണ്ട്. മത്തന് ഓടിക്കളിക്കാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. 3 മീറ്റർ അകലത്തിലാണ് ഇവിടെ നമ്മൾ മത്തൻ തൈകൾ വെച്ചിരിക്കുന്നത്. എല്ലാം പടർന്നിട്ടുണ്ട്. അതേ അതിനിടയ്ക്ക് കഴിഞ്ഞ തവണത്തെ ഒരു പാവലും കൂടി. അപ്പോൾ അതിനെ പുഴുതെടുത്ത് കളയുകയാണ്. ഒരു ലോഡ് ജൈവവളമാണ് ഇതിൻ്റെ ചുവടിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്. ചാണകപ്പൊടി, കോഴിക്കാഷ്ടം. ഇതേ ഓടി തള്ളയാണ് നമ്മളെ മത്തൻ. ഇതേ ഇതിൻ്റെ കൂമ്പൊക്കെ എടുത്ത് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ്. ഇത് 8-9 കിലോയൊക്കെ വരുന്ന മത്തനാണ്. മാർക്കറ്റിംഗ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് 1.5 കിലോ, 2 കിലോ, 1 കിലോ സൈസൊക്കെ ആകുമ്പോൾ നമ്മൾ അടുത്ത് കടയിൽ കൊടുക്കും. 1 ഏക്കറോളം ഉള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് വലുതാക്കി എടുത്ത മാർക്കറ്റിംഗ് അതൊരു തടസ്സമാണ്. നമ്മൾ കരിയിലയൊക്കെ ചുവടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് മത്തൻ്റെ. ജലം ആവശ്യത്തിന് ഇവിടെ നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഓടി ഓടിപ്പോ 2.5-3.5 മീറ്റർ അകലത്തിൽ ഒരു ചുവടിൽ 3 തൈകൾ. ഭാഗ്യമുണ്ടെങ്കിൽ ലോഡ് കണക്കിന് ഇവിടെ നിന്ന് മത്തൻ അടത്ത് കൂട്ടും. ദേ പോണു.
ഇത് ചെറിയ തൈയാണ്, നമ്മൾ ഇപ്പോൾ വച്ചതേ ഉള്ളൂ. പാവൽ തൈയൊക്കെ അത് ഇഷ്ടം പോലെ എല്ലാം ഇപ്പോൾ ഇങ്ങനെ തന്നെ പുഴുത് നല്ല കരുത്തറ്റ തൈകളാണ് ഇതൊക്കെ. കണ്ടേ, നോക്കി, നമ്മൾ വേണമെന്ന് പറഞ്ഞിട്ട് നട്ട ഒന്നും ഉണ്ടാവില്ല. ധാരാളം ബ്രാഞ്ചസുകൾ മത്തനിൽ വരുന്നുണ്ട്. നമ്മളിതൊന്നും കട്ട് ചെയ്ത് കളയില്ല. പടരാൻ ധാരാളം സൗകര്യങ്ങളുള്ളതുകൊണ്ട്.